ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേരെന്ന് പറയുന്നത് ജോസഫ് എന്നാണ്. ഈ ജോസഫ് താമസിച്ചിരുന്നത് ആസ്ട്രേലിയയിലുള്ള ആംസ്റ്റർഡാം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ ഒരു ജോസഫിൻ്റെ ഭാര്യയുടെ പേര് പറയുകയാണെങ്കിൽ റോസ്മേരി. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഒരു റോസ്മേരിക്കും അതുപോലെ തന്നെ ഈ ഒരു ജോസഫും ഭയങ്കര വലിയൊരു കുടുംബത്തിലെയാണ്, ഭയങ്കര ധനികരാണ് ഇവർ. ഇവർ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബംഗ്ലാവ് പോലത്തെ ഉള്ള വീടൊക്കെയാണ്. സോ ഇവർക്ക് മൊത്തം 7 മക്കളാണുള്ളത്. ആ മക്കളിൽ ഒരു മോളുടെ പേരാണ് എലിസബത്ത് എന്ന് പറയുന്നത്. എലിസബത്തിനോട് ഈ ഒരു സ്വന്തം അച്ഛനായിട്ടുള്ള ഈ ഒരു ജോസഫ് ചെയ്ത് കൂട്ടിയത് ഒരച്ഛനും ഒരു മോളോടും ചെയ്യാൻ പറ്റാത്ത അത്ര ക്രൂരതയാണ്. അത് അങ്ങനെ എന്താണ് ആ ഒരു മോളോട് ഇദ്ദേഹം ചെയ്തതെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ എങ്ങനെ ഈ ഒരു വ്യക്തിയെ പിടികൂടി എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ ജോസഫും അതുപോലെ തന്നെ ഭാര്യ ജോസ് മേരി അതുപോലെ തന്നെ ഈ ഒരു 7 മക്കളും എന്ത് ചെയ്തു നല്ല സന്തോഷത്തോടെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ജോസഫ് മക്കളോട് ഭയങ്കരമായിട്ട് ഡിസിപ്ലിനാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം അച്ഛൻ അറിഞ്ഞിട്ടേ ചെയ്യാവൂ, ഞാൻ പറയുന്ന രീതിയിലേ ചെയ്യാവൂ എന്നൊക്കെ ഭയങ്കര ഡിസിപ്ലിനായിട്ടും അതുപോലെ തന്നെ ഭയങ്കര കർക്കശക്കാരനായിട്ടുള്ള ഒരു അച്ഛനാണ് ഈ ഒരു ജോസഫ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു അമ്മയായിട്ടുള്ള റോസ്മേരിക്ക് ഇത് ഇടയ്ക്ക് ഭയങ്കര എന്തിനാ ഇങ്ങനെ ഇത്ര സ്ട്രിക്റ്റ് ആവുന്നതെന്നുള്ള കാര്യം തോന്നുമെങ്കിൽ പോലും തൻ്റെ മക്കളുടെ നല്ല കാര്യത്തിന് വേണ്ടിയാണെന്ന് വിചാരിച്ച് അതെപ്പോഴും ഇങ്ങനെ വെറുതെ വിടുന്ന ഒരാളാണ്. സോ ഈ മക്കൾക്കെന്ന് പറഞ്ഞ അച്ഛൻ്റെ ഈ ഒരു ബന്ധനത്തിൽ നിന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് പ്രത്യേകിച്ച് എലിസബത്ത് എന്ന് പറഞ്ഞ ഈ ഒരു മോൾക്ക് ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹമാണ്. കാരണം അച്ഛൻ എപ്പോഴും തന്നെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന, അതുപോലെ തന്നെ ആരുടെ സംസാരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എപ്പോഴും കൺട്രോൾ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു 16 വയസ്സൊക്കെ കഴിഞ്ഞ് 18ഒക്കെ ആകുമ്പോഴത്തേന് അവിടെയൊക്കെ ആണെങ്കിൽ കോളേജ് കഴിയുമ്പോഴത്തേന് കോളേജിൽ പോകുന്ന സമയത്ത് ഇവർക്കൊരു ഫ്രീഡം പോലെ ഇവർക്ക് ഇഷ്ടമുള്ള കണക്കൊക്കെ ചെയ്യാം. സോ അങ്ങനെ ഒരു 18 വയസ്സൊക്കെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു മക്കളുടെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈ എലിസബത്താണ് ഭയങ്കര ഇവരിൽ ഏറ്റവും ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി. അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമതിയായിട്ടുള്ളൊരു പെൺകുട്ടിയും കൂടെ ഈ ഒരു എലിസബത്താണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു എലിസബത്ത് ഒരു 16 വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഒരു എലിസബത്തിന് ഒരു വ്യക്തിയായിട്ട് നല്ല പ്രണയമൊക്കെ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഈ വീട്ടിലൊന്നും പറയാതെ ഈ ഒരു എലിസബത്ത് ആ ഒരു വ്യക്തിയുമായിട്ട് ഒളിച്ചോടുകയാണ് ചെയ്തത്. സോ ഈ വീട്ടുകാരിത് ഭയങ്കരമായിട്ട് പാനിക്കാവുന്നു. പോലീസ് ഇത് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, മോളെ കാണാനില്ല, എവിടെ പോയെന്ന് അറിയാൻ പറ്റുന്നില്ല, ഒന്ന് കണ്ടുപിടിച്ച് തരാൻ പറയുന്നു. അങ്ങനെ പോലീസ് അന്വേഷിച്ച് എന്ത് ചെയ്യുന്നു പറഞ്ഞ് ഈ ഒരു ഗ്രാമത്തിൽ അവിടുന്ന് കണ്ടുപിടിക്കുകയാണ് ഈ ഒരു എലിസബത്തിനെ. അതിനുശേഷം എലിസബത്തിനെ വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്തു. സോ ഇങ്ങനെ ആ ഒരു മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനുശേഷം ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ഒരൊറ്റ കാര്യമാണ് എലിസബത്തിന് എപ്പോഴും ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ എന്ത് ചെയ്യുന്നു, ഒരു ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു വീട്ടിൽ ഒരു ഷെൽഫൊക്കെ റെഡിയാക്കുന്ന സ്ഥലമുണ്ട്. അന്നത്തെ ദിവസം ഈ എലിസബത്ത് മാത്രമേ വീട്ടിലുണ്ട്, ബാക്കി എല്ലാവരും ഓരോരുത്തൊക്കെ പോയേക്കുന്ന സമയം. അപ്പം ഈ അച്ഛനുണ്ടെങ്കിൽ അവിടെ ഈ വീട് ഭയങ്കര വലിയൊരു വീടാണ്. അപ്പോൾ അവിടെ ഒരു ബുക്ക് ഷെൽഫും ഉണ്ട്. അതിൻ്റെ ആ ഒരു ഷെൽഫ് മാറ്റിക്കഴിഞ്ഞാൽ ഒരു ഡോറ് പോലുണ്ട്. അവിടെ ഒരു സീക്രട്ട് റൂം പോലെയൊക്കെ പണ്ടേ പണിഞ്ഞു വെച്ചിരുന്ന ഒരു സ്ഥലമാണ്. സോ അവിടെ ഉണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി ജോസഫിന് ഒരാളെ ആവശ്യമുണ്ട്. അപ്പം എലിസബത്തിൻ്റെ അടുത്ത് വന്ന് മോളെ എന്നെ ഒന്ന് സഹായിക്കണം, അവിടെ വന്ന് കുറേ കാര്യം ഇതൊക്കെ ഒന്ന് ശരിയാക്കാൻ സഹായിച്ചിട്ട് മോള് പൊയ്ക്കോളാൻ പറയുന്നു. സോ ഇത് കേട്ട എലിസബത്ത് ഓക്കെ അച്ഛൻ ഞാൻ വന്ന് സഹായിക്കാമെന്ന് പറയുന്നു. അങ്ങനെ വന്ന് ആ ഷെൽഫൊക്കെ മാറ്റി അകത്ത് ആ റൂമിൽ പോയി അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയതിന് ശേഷം എലിസബത്ത് തിരിച്ച് റൂമിലോട്ട് മേലോട്ട് കയറി പോകാൻ നേരത്ത് ഈ ഒരു ജോസഫ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുടി കയറി വലിച്ചു പിടിച്ചിട്ട് എന്ത് ചെയ്തു, വാ പൊത്തിയതിന് ശേഷം ശ്വാസം മയങ്ങുന്നവരെ ഒരു ബോധം കെടുന്നവരെ അങ്ങനെ വെച്ചിട്ട് ഈ എലിസബത്തിനെ ആ റൂമിൽ തന്നെ അടച്ചിടുകയാണ് ചെയ്തത്. എന്നതിന് ശേഷം കതക് അടച്ചതിന് ശേഷം ഈ ഒരു ബുക്ക് ഷെൽഫ് അടച്ചതിന് ശേഷം തിരിച്ച് റൂമിലേക്ക് തന്നെ ആ ഒരു വീട്ടിലേക്ക് തന്നെയാണ് കയറുന്നത്. ഇതിന് ശേഷം ഈ ഒരു അമ്മയായിട്ടുള്ള റോസ്മേരി വൈകുന്നേരമൊക്കെ തിരിച്ചു വരുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങളെല്ലാം തിരിച്ചു വരുന്നു. വന്നതിന് ശേഷം ഈ റോസ്മേരി അന്വേഷിച്ചത് മോളെന്ത്, എലിസബത്ത് എന്ത് ചെയ്യുന്നു അന്വേഷിക്കുമ്പോഴത്തേനും ഈ ഒരു ജോസഫ് പറയുന്നത് ഇവിടെ നിന്ന് കണ്ടില്ല, കുറേ നേരമായിട്ട് തിരക്കുവാണ്, എനിക്ക് തോന്നുന്നത് ആ വ്യക്തിയായിട്ട് ഒളിച്ചോടി പോയെന്നാണ് തോന്നുന്നതെന്ന് പറയുന്നത്. ഇത് കേട്ട് വീട്ടുകാർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതുപോലെ തന്നെ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. പിന്നെ കംപ്ലൈൻറ്റ് ചെയ്തെങ്കിൽ പോലും കണ്ടുപിടിക്കാനൊന്നും പറ്റുന്നില്ല. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു ജോസഫ് ആ റൂമിലേക്ക് കടന്നു ചെന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി ഒരു കത്തൊക്കെ കൊടുത്ത് ഇതിനകത്ത് ഇങ്ങനെ എഴുതണം, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് പോകുന്നത്, എന്നെ തിരക്കി വരുതെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു കത്ത് എഴുതി വാങ്ങുകയാണ്. വാങ്ങിച്ചതിന് ശേഷം ഈ ഒരു ജോസഫ് വീടിൻ്റെ മുമ്പിലായിട്ട് ഇത് കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു. അങ്ങനെ വീട്ടുകാരിത് കാണുകയും അതുപോലെ തന്നെ പോലീസ് ഇത് കണ്ടതിന് ശേഷം ഇവർക്ക് വേറെ നടപടിയൊന്നും എടുക്കാനും പറ്റില്ല. കാരണം അവർക്കിപ്പോൾ 18 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം അവരുടെ ജീവിതമാണ്. അപ്പം അവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന വീട്ടുകാരോട് പറഞ്ഞിട്ട് അവർ പോലീസ് പോവുകയും ചെയ്തു. അതിന് ശേഷം ഈ ഒരു ജോസഫ് കാട്ടിക്കൂട്ടിയതാണ് 25 വർഷത്തോളം തൻ്റെ മോളായിട്ടുള്ള ആ ഒരു പെൺകുട്ടിയോട് എലിസബത്തിനോട് ഈ ഒരു ജോസഫ് ചെയ്തിട്ടുള്ളത് ഒരച്ഛനും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഓരോ ആഴ്ചയിൽ 2-3 ദിവസങ്ങളിൽ ഈ ഒരു റൂമിലേക്ക് ചെല്ലുക, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നത് വളരെ കുറവായിട്ടിരിക്കും. അങ്ങനെ കൊടുക്കുന്നതിന് ഭക്ഷണം വേണമെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് നീ നിന്ന് തരണമെന്ന് പറഞ്ഞ് ശാരീരികമായിട്ട് ആ ഒരു പെൺകുട്ടിയെ സ്വന്തം മോളെ യൂസ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ അതിനുശേഷം ഭക്ഷണം കൊടുത്തെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ആരോഗ്യം ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നത് തന്നെ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ 25 വർഷത്തിനിടയിൽ 7 പ്രാവശ്യമാണ് ഈ ഒരു എലിസബത്ത് ഗർഭിണിയാവുന്നതും അതുപോലെ തന്നെ പ്രസവിക്കുകയും ചെയ്യുന്നത്. അതും ആരുടെ ഹെൽപ്പോ ഒരു ഹോസ്പിറ്റലിലോ ഒന്നും പോകാതെ ആ ഒരു റൂമിനകത്ത് കടന്നാണ് ഈ ഒരു എലിസബത്ത് എന്ത് ചെയ്യുന്നത്, കുട്ടികളെ പ്രസവിക്കുന്നത്. ആ ഒരു 7 കുട്ടികളിൽ ഒരു കുട്ടി ആ ജനിച്ചപ്പോൾ തന്നെ മരിച്ചു പോവുകയും ചെയ്തു. ഈ ഒരു മരിച്ചുപോയ കുട്ടി ഇനി വെളിയിൽ നിന്ന് എങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് അറിയാതിരിക്കാൻ വേണ്ടി കൊണ്ടുപോയി കളയാൻ പറ്റാത്തതുകൊണ്ട് ഇവരെ വലിയ വീടായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പ് സമയത്ത് ഈ ഒരു വിറകൊക്കെ കൂട്ടി വെച്ച് എരിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, മരിച്ച കൊച്ചിനെ അതിനകത്ത് കൊണ്ടിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമുള്ള ബാക്കി 6 കുട്ടികൾ, അതിൽ ബാക്കി 3 കുട്ടികളെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എലിസബത്തിൻ്റെ കൂടെ തന്നെ അവിടെ ആ ഒരു റൂമിൽ തന്നെ ഇട്ട് വളർത്തുകയും ചെയ്തു. ബാക്കിയുള്ള 3 കുട്ടികളെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഓരോ പ്രാവശ്യമായിട്ട് ഈ ഒരു വീടിൻ്റെ ഇവരെ വീടിൻ്റെ മുമ്പിലായിട്ട് കൊണ്ടുവയ്ക്കുകയും രാവിലെ വൈഫായിട്ടുള്ള റോസ്മേരി എന്ത് ചെയ്യും, തുറന്ന് നോക്കുമ്പോഴത്തേന് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി വീടിൻ്റെ മുമ്പിലായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഈ റോസ്മേരി ഭയങ്കരമായിട്ടുള്ള നല്ലൊരു സ്ത്രീയാണ്. അവരാണെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്തു, ഈ ഒരു ഭർത്താവിനോട് പറഞ്ഞു ഇങ്ങനെ ആരാണ്ട് കൊണ്ടുവച്ചതാണ്, നമുക്ക് എടുത്ത് വളർത്താൻ കുഴപ്പമില്ലെന്നൊക്കെ പറയുമ്പോഴത്തേന് ഈ ഒരു ഭർത്താവിനറിയാം ഇത് സ്വന്തം മോൾ, അതായത് സ്വന്തം മോളുമായിട്ട് തനിക്കുള്ള കുട്ടിയാണ്, താനവിടെ കൊണ്ടുവച്ചെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ഓക്കെ നമുക്ക് എടുത്ത് വളർത്താമെന്ന് പറഞ്ഞ് ആ ഒരു കുട്ടിയെ വളർത്തുന്നു. അതേ കണക്ക് 2 പ്രാവശ്യം പിന്നെയും കൊണ്ടുവെക്കുന്നു, അതേ കണക്ക് ഇവരെ വളർത്തുകയും ചെയ്യുന്നു. അപ്പം ആ ഒരു 3 കുട്ടികൾ ഇവിടെ ഈ ഒരു വീട്ടിൽ നല്ല രീതിയിലാണ് വളരുന്നത്. അതുപോലെ തന്നെ ബാക്കി 3 കുട്ടികൾ ഈ റൂമിനകത്ത്, ഈ ഒരു അണ്ടർഗ്രൗണ്ട് റൂമിനകത്ത് വെളിച്ചം പോലും കിട്ടാതാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ സ്കിന്നിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം, അതുപോലെ തന്നെ ഇവർക്ക് കിട്ടുന്ന ഫുഡൊക്കെ വളരെ കുറവാണ്, ഭയങ്കരമായിട്ട് കുറവ്. അതുപോലെ തന്നെ ശരീരവും സ്കിന്നും എല്ലാം ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു 25 വർഷം എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്യാപ്പിലാണ് ഈ 7 കുട്ടികളുണ്ടാകുന്നത്. അതിലൊരു കുട്ടി മരിച്ചുപോയി, ബാക്കിയുള്ള ഞാൻ പറഞ്ഞ കണക്ക് ഈ ഒരു രീതിയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ ഒരു മൂത്ത കുട്ടി, ഈ ഒരു റൂമിൽ താമസിക്കുന്ന ഒരു മൂത്ത കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഒരു ദിവസം അസുഖം വരുന്നു. അസുഖം വന്ന സമയത്തുണ്ട് ഈ ഒരു ജോസഫ് ഇതേ കണക്ക് റൂമിലേക്ക് വരുന്നു. വന്നതിന് ശേഷം ഈ വന്നപ്പോഴത്തേന് ഈ ഒരു എലിസബത്ത് പറയുന്ന മോക്ക് വയ്യ, എന്തെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയാൽ പറ്റത്തുള്ളൂ, തീരെ വയ്യ, എന്തെങ്കിലും പറ്റുമെന്നൊക്കെ പറയുമ്പോഴേ ഈ എലിസബത്തിന്റെ അടുത്ത് ഈ ഒരു ജോസഫ് പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരിക്കലും ആശുപത്രിയിലൊന്നും കൊണ്ടുപോകത്തില്ല, എനിക്കതിനെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ തർക്കിക്കുക. അങ്ങനെ ഇരുന്നിട്ട് പോലും ഈ ഒരു എലിസബത്ത് കാലിലൊക്കെ വീണ് കരഞ്ഞ് പറയുകയാണ്, എൻ്റെ മോളെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണം പ്ലീസ് എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു ജോസഫ് പറഞ്ഞു ഓക്കെ ഇവളെ കൊണ്ടുപോകാം, പക്ഷെ നീ എൻ്റെ കൂടെ വരരുത്. അതുപോലെ തന്നെ ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴത്തേന് ഇവിടെ നടന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെളിയിൽ പറയുകയൊന്നും ചെയ്യരുത് എന്ന് ഈ ഒരു ജോസഫ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുണ്ടെങ്കിൽ ഈ ഒരു മോളും അതുപോലെ തന്നെ ഈ ഒരു എലിസബത്തും സമ്മതിച്ചതിന് ശേഷമാണ് ഈ ഒരു മോളെ എന്ത് ചെയ്യുന്നത്, ആശുപത്രിയിൽ കൊണ്ട് ചെല്ലുന്നത്. ആശുപത്രി കൊണ്ട് ചെന്നപ്പോഴത്തേന് ഈ ഒരു ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുപോലെ റോഡിൽ കിടന്ന് കിട്ടിയതാണ്, എന്താണെന്ന് അറിയത്തില്ല, ഒന്ന് ചെക്ക് ചെയ്യണം, അന്വേഷിക്കണമെന്ന് പറയുമ്പോഴത്തേന് ഈ ഡോക്ടേഴ്സ് ഈ ഒരു കുട്ടിയെ നോക്കുമ്പോൾ സ്കിന്ന് മൊത്തം എന്ത് വിറ്റാമിൻ ഡി ഒന്നും വെളിച്ചമൊന്നും ഇല്ലാത്ത വിറ്റാമിൻ ഡി ഒന്നും കിട്ടുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് സ്കിന്നിൽ ഭയങ്കര അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് സ്കിന്ന് തന്നെ ഭയങ്കര ഒരു വ്യത്യാസം. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര തളർന്നിരിക്കുന്ന ആൾക്കാർ കുട്ടിയൊക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഡോക്ടറിന് മനസ്സിലാവുന്നുണ്ട് ഈ സൂര്യപ്രകാശം ഇത്രയും കുറേ വർഷങ്ങളായിട്ട് കിട്ടാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എന്തൊരു ഡൗട്ടുണ്ട്, പോലീസിൽ അറിയിക്കണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഡോക്ടർ എന്ത് ചെയ്യുന്നു, പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്നതിന് ശേഷം ഇതേ കണക്ക് അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോഴത്തേന് ഈ ഒരു ജോസഫ് പറഞ്ഞ കാര്യം എനിക്കറിയില്ല, ഞാൻ റോഡിൽ വെച്ചാണ് കണ്ടത്, ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, അപ്പോൾ എടുത്തുകൊണ്ട് വന്നെന്ന് പറയുന്നു. അപ്പം ഈ കുട്ടി എങ്ങനെയെങ്കിലും അമ്മയൊക്കെ കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ, ഇല്ലെങ്കിൽ അത് ഇഷ്യൂ, ഞങ്ങൾ എങ്ങനെയെങ്കിലും അന്വേഷിക്കാമെന്ന് പറഞ്ഞ് പോലീസും ഇത് മെയിനായിട്ട് ഇത് ചെയ്യുന്നു. അപ്പോഴത്തേന് പോലീസ് ഇതിൽ ഇടപെട്ട കണ്ടപ്പോൾ ഈ ഒരു ജോസഫ് എന്ത് ചെയ്യുന്നു, ഇതിങ്ങനെ ഇട്ടാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് ഈ ഒരു എലിസബത്തിനെ പോയി കാണുന്നു. കണ്ടതിന് ശേഷം ഒരു ലെറ്റർ എഴുതി വാങ്ങി. എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ, വരാൻ പറ്റുന്നില്ല, എൻ്റെ മോക്ക് ചികിത്സയൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ലെറ്ററിൽ എഴുതി വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. സോ ഈ വന്നതിന് ശേഷം ഇത് ഈ ഡോക്ടറിനൊക്കെ കൊടുത്തെങ്കിൽ പോലും ഇവർക്ക് ഡോക്ടറൊക്കെ പറഞ്ഞു ഈ ഒരു എഴുതി തരാൻ പറ്റുമെങ്കിൽ ഇവിടം വരെ വരാത്ത എന്താണെന്നാണ് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് കണ്ടേ പറ്റുമെന്ന് പോലീസുകാർ ഭയങ്കരമായിട്ട് പറയുകയും ചെയ്തു. സോ ഈ ഒരു കത്ത് കൊണ്ടുവന്ന ഒരു മണ്ടത്തരമായിട്ട് ഈ ഒരു ജോസഫിന് മാറുകയാണ് ചെയ്തത്. അങ്ങനെ ഒട്ടും വഴിയില്ലാതെ എന്ത് ചെയ്യുന്നു, ഈ ഒരു എലിസബത്തിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, ഇതുപോലെ എന്ത് ചെയ്യുക, അവിടെ ഞാൻ കൊണ്ടുപോകാം, നിൻ്റെ മോളുടെ ഞാൻ കൊണ്ടുപോകാം, പക്ഷേ നീ അവിടെ കൊണ്ടുപോയിട്ട് ഒരു കാര്യവും പറയരുത്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞു പോകരുതെന്ന് പറയുന്നു. ഇത് കേട്ട എലിസബത്ത് ഓക്കെ, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഈ എന്ത് ചെയ്യുന്നു, ഈ ഒരു എലിസബത്തിനെ ഈ ഒരു ജോസഫ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ ചെന്നതിന് ശേഷം ഈ ഒരു ഡോക്ടേഴ്സ് ഈ ഒരു എലിസബത്തിനെ കണ്ടപ്പോഴും ഭയങ്കരമായിട്ട് അത് ആ ഒരു പെൺകുട്ടിക്കുണ്ടായിരുന്ന അതേ കണക്ക് ദേഹത്തൊന്നും വിറ്റാമിൻ ഡി ഭയങ്കര സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ടിരിക്കുന്നു. ഇതേ കണക്ക് ഈ ഒരു അമ്മയെ എവിടെയോ കുറേ നാളായിട്ട് അടഞ്ഞു കിടക്കുവാണെന്ന രീതിയിലിരിക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു ജോസഫ് തൻ്റെ ചുറ്റുപറ്റത്തൊക്കെ ഉള്ളവർ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും തൻ്റെ മോള് തിരിച്ചു വന്ന് മക്കളുമായിട്ടാണ് കുട്ടികളുമായിട്ടാണ് തിരിച്ചു വന്നത്, ഞാനതുകൊണ്ട് നല്ല മനസ്സുള്ള വ്യക്തിയായിട്ട് ഈ ഒരു കുട്ടിയെ എൻ്റെ മോളെ അതുപോലെ അവരെ മക്കളെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പറയുകയുണ്ടായി. ഇത് കേട്ട് ഈ സമയത്തുണ്ട് ഈ ഒരു എലിസബത്ത് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്തും അവിടെ ഉണ്ടായിരുന്ന പോലീസിൻ്റെ അടുത്തും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഇത്രയും വർഷം അനുഭവിച്ച കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് പറയാൻ തുടങ്ങി. ഇത് കേട്ട പോലീസ് ഭയങ്കരമായിട്ട് ഞെട്ടി. അവരെന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ ഈ ഒരു ജോസഫിനെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്ത്. അറസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഈ ഒരു ജോസഫിൻ്റെ നല്ല ആയിട്ടുള്ള ഒരു ഭാര്യ ഇത് കേട്ട് തൻ്റെ മോളോട് സ്വന്തം ഭർത്താവ് ചെയ്തതറിഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിക്കുകയും വഴക്ക് പറയുകയും അടിക്കുകയും എല്ലാം ചെയ്തു. സോ അതിന് ശേഷം ഈ ഒരു എലിസബത്തും അവരെ മക്കളും വീട്ടിലേക്ക് തിരിച്ച് വന്ന് നല്ലോണം ജീവിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അത്രയും വർഷം ആ ഒരു വെളിച്ചമൊന്നും ഇല്ലാതെ കടന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ മൂത്ത മോളുടെ വൃക്ക ഏകദേശം തകരാറിലും ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരാൻ തന്നെ എത്രയോ എത്രയോ വർഷങ്ങൾ എടുത്തിട്ടതിന് ശേഷമാണ് അവർ റിക്കവറായി വന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തും ഇവനെ അറസ്റ്റ് ചെയ്ത്, ഈ ഒരു ജോസഫിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും അവനെ ഒരു കുറ്റവാളി എന്നുള്ള അവനൊരു കുറ്റബോധം പോലും ഇല്ല. അങ്ങനത്തെ രീതിയിലാണ് ആ ഒരു വ്യക്തി അന്ന് നിന്നത്. അറസ്റ്റ് ചെയ്തിട്ട് പോലും അവന് വേറെ കുറ്റബോധം ഒന്നും തന്നെ പറയുന്ന അങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റബോധം ഒന്നും തോന്നുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവുമെന്ന് നമുക്ക് തന്നെ ഡൗട്ട് തോന്നും. സോ ആ ഒരു രീതിയിലാണ്. സോ ഈ ഒരു കഥ കേട്ടപ്പോഴത്തേന് കഥയിൽ നടന്ന ഒരു സംഭവം കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛൻ ഒരു മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ചില ഈ കഥ കേട്ടിട്ടുള്ളവർ കാണാതിരിക്കാം. സോ നിങ്ങൾക്ക് ഇത് ഒരു എലിസബത്തിൻ്റെ അതുപോലെ തന്നെ ഒരു ജോസഫിനെ കുറിച്ച് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
സോ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ അടുത്തത് വരുന്നതായിരിക്കും, ക്രൈം സ്റ്റോറിയായിട്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.